ലിങ്ക് ഹൈവേയും സംസ്ഥാന ഹൈവേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിരണം എസ് ബി ഐ പുത്തൻ വീട്ടിൽപ്പടി റോഡ് നിരണം മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ സഞ്ചാരയോഗ്യമാക്കി. ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നന്നാക്കാൻ വേണ്ട നടപടികൾ ഇതുവരെ അധികാരികൾ സ്വീകരിച്ചിരുന്നില്ല. മഴക്കാലമായതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതപൂർണമായിരുന്നു. കുഴി നിറഞ്ഞ റോഡിൽ വെള്ളക്കെട്ടുകൂടി രൂപപ്പെടുമ്പോൾ കുഴി ഏതാണ് റോഡ് ഏതാണ് എന്നറിയാതെ യാത്രക്കാർ ബുദ്ധിമുട്ടുകയും കുഴിയിൽ വീണ് നിരവധി പേർക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥികളും പി ടി എയും മാനേജ്മെന്റും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് ശ്രമദാനത്തിനിറങ്ങിയത്. നിരണത്ത് നിന്ന് കടപ്രയിലേക്കും പരുമലയിലേക്കും പെട്ടെന്ന് ചെല്ലാവുന്ന മാർഗം എന്ന നിലയിൽ യാത്രക്കാർ ഏറെ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള റോഡാണിത്. ഇതിന്റെ അറുന്നൂറ് മീറ്റർ ഭാഗം മുൻപ് ഇരുപത് ലക്ഷം രൂപ മുടക്കി വൃത്തിയാക്കിയിരുന്നു. വിദ്യാർത്ഥികൾ നടത്തിയ റോഡിന്റെ ശ്രമദാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജു പുളിമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
Niranam S B T Kadapra road വളരെയേറെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. പ്രത്യേകിച്ച് ഒരു മഹാക്ഷേത്രത്തിൻ്റെ മുൻപിൽ കൂടി പോകുന്ന ഈ റോഡ് കുറഞ്ഞ പക്ഷം ആ ക്ഷേത്രത്തിൻ്റെ അവിടെയെങ്കിലും ഒന്ന് അവിടം വരെയെങ്കിലും ഒന്ന് ഭംഗിയാക്കിയിടുന്നതിന് വാർഡ് മെമ്പർമാരും അല്ലെങ്കിൽ പഞ്ചായത്തോ ശ്രമിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. നിരണം വലിയ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാപീഠം സ്കൂള് സ്കൂളിലോട്ട് പോകുന്ന ഈ വഴിയാണ്. അതിൻ്റെ മാനേജരും അതിൻ്റെ പി ടി എയും എല്ലാം കൂടെ മുൻകൈ എടുത്തത് ഒരു ചെറിയ രീതിയിലാണെങ്കിലും ഒരു ഒരു താൽക്കാലിക ആശ്വാസം നൽകത്തക്ക രീതിയിൽ ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് അവർ മുൻകൈ എടുത്തു എന്ന് പറയുന്ന ഒരു വലിയ വലിയ സംഗതിയായിട്ട് ഞാൻ കാണുകയാണ്. നിരണം പഞ്ചായത്ത് ഇത്രയും പ്രാധാന്യമുള്ള ഒരു റോഡിനെ അവഗണിക്കുന്നത് ഒരിക്കലും ഭംഗിയല്ല. അതുകൊണ്ട് ഈ റോഡ് വൃത്തിയാക്കുന്നതിൽ ഏറ്റവും പെട്ടെന്ന് ഉചിതമായ നടപടി സ്വീകരിച്ച് അത് ഭംഗിയാക്കണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അവരോട് അപേക്ഷിക്കുന്നു.
മാർത്തോമൻ വിദ്യാപീഠത്തിലേക്ക് ഉള്ള സ്കൂൾ കുട്ടികളുമായി വരുന്ന വാഹനം, കുഞ്ഞുങ്ങളുമായി രക്ഷകർത്താക്കൾ വരുമ്പോൾ പലപ്പോഴും അപകടമുണ്ടായ ഒരു സ്ഥലമാണ് ഇത്. കെ കെ എസ് ഇ ബിയിൽ പോകുന്നവർക്കും എസ് ബി ഐയിൽ പോകുന്നവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും വളരെയധികം അത്യാവശ്യമുള്ള ഈ റോഡാണ്. വളരെ നാളുകളായി ഈ വഴി വളരെ മോശപ്പെട്ട് കിടക്കുകയായിരുന്നു. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും ഉത്തരവാദിത്വം വളരെ വലുതായതിനാൽ സ്കൂളിൻ്റെ ചുമതലയിൽ കുട്ടികളും എല്ലാം കൂടി കുഴി നികത്തി യാത്ര സ- സഞ്ചാരയോഗ്യമാക്കത്തക്ക രീതിയിൽ ഈ വഴിയെ പുനരുദ്ധരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള പണിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് member Alex Puthuppally, manager AB Varghese, P T A president Jiju Vaikkathussery, principal Sreelekha Nair, കാഥികൻ niranam Rajan, ഷാനു മാത്യു, കോശി, ടിനു കോത്തേരിൽ, അധ്യാപകരായ ബീന സക്രിയ, ശോഭ, അനില, ബിനു ജെ വൈക്കത്തുശ്ശേരി, സൂസൻ അലക്സ്, രേഷ്മ എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.